നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമായി മാറുകയാണ് വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തം. ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോഴേക്കും ഒരു ഗ്രാമം തന്നെ മണ്ണിനടിയിലായ അവസ്ഥ. രാത്രി 1 മണിയോടുകൂടി ഉണ്ടായ ഉരുൾപൊട്ടൽ ഒരു ഗ്രാമത്തെ മുഴുവൻ ഇല്ലാതാക്കുന്ന കാഴ്ചയാണ് വയനാട്ടിൽ നിന്നും നമുക്ക് കാണാനാകുന്നത്. മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല തുടങ്ങിയ പ്രദേശങ്ങളിലാണ് കഴിഞ്ഞ രാത്രിയിൽ ശക്തമായ ഉരുൾപൊട്ടലുണ്ടായത്. രാത്രി 1 മണിക്കും പിന്നീട് 4 മണിക്കുമിടയിലുണ്ടായ ഉരുൾപൊട്ടലിൽ 400ഓളം വീടുകളാണ് ഒഴുകിപ്പോയത്. ചാലിയാർ പുഴയിലൂടെ ഇതുവരെ ഒഴുകിയെത്തിയത് നിരവധി മൃതദേഹങ്ങളാണ്. ജീവനറ്റ മൃതശരീരങ്ങൾ പുഴയിലൂടെ ഒഴുകിയെത്തുന്നു. ചെളികൾക്കുള്ളിലും വമ്പൻ പാറക്കൂട്ടങ്ങൾക്കിടയിലും ചേതനയറ്റ മൃതശരീരങ്ങൾ കിടക്കുന്നു. എങ്ങും ശ്മശാന മൂകതയാണ്. സത്യത്തിൽ കേരളം കണ്ട ഏറ്റവും വലിയ ഒരു പ്രകൃതി ദുരന്തമായി മുണ്ടക്കൈ ദുരന്തം മാറുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പുതിയ വാർത്തകൾ. ഓരോ 5 മിനിറ്റിലൊരിക്കലും ദുരന്ത ഭൂമിക്ക് സമീപത്തേക്ക് ആംബുലൻസുകൾ എത്തുകയാണ്. ആ ആംബുലൻസുകളിലേക്ക് മൃതദേഹങ്ങൾ കയറ്റിക്കൊണ്ട് അവ തിരികെ പോവുകയാണ്. രക്ഷാപ്രവർത്തനത്തിന് യാതൊരു വഴിയുമില്ലാതെ ഒറ്റപ്പെട്ടൊരവസ്ഥ. മുണ്ടക്കൈയെ മറ്റു പ്രദേശങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ഏക പാലം കഴിഞ്ഞ ദിവസം ഉരുൾപൊട്ടലിൽ തകർന്നടിഞ്ഞിരുന്നു. അതോടുകൂടി മുണ്ടക്കൈ എന്ന ഉൾനാടൻ ഗ്രാമം, ആ ഗ്രാമം മറ്റു പ്രദേശങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വയനാട് ഉരുൾപൊട്ടലിൽ എങ്ങും ദുരന്ത കാഴ്ചകൾ മാത്രമാണ്. പലയിടങ്ങളിലും മൃതശരീരങ്ങളും ശരീരഭാഗങ്ങളും ഒഴുകിയെത്തുന്നതായി നാട്ടുകാർ തന്നെ പറയുന്നു. പരിക്കേറ്റവരെ കൊണ്ടുപോകാനെത്തുന്ന ആംബുലൻസുകളിൽ മൃതശരീരങ്ങൾ കുത്തി നിറച്ചു വിടുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാനാകുന്നത്. ദുരിതാശ്വാസ പ്രവർത്തകർക്ക്, സന്നദ്ധ പ്രവർത്തകർക്ക്, നാവികസേന, കരസേന, വ്യോമസേനയുടെ പ്രവർത്തകർക്കൊന്നും തന്നെ ആ പ്രദേശത്തേക്ക് എത്താൻ കഴിയുന്നില്ല. ജീവനുള്ള ഒരാൾ പകുതിയിലധികം ചെളിയിൽ പുതഞ്ഞ് നിലവിളിക്കുന്ന ഒരു കാഴ്ച ആരുടെയും ഹൃദയം നടുക്കുന്നൊരു കാഴ്ചയാണ്. ആ മനുഷ്യൻ്റെ അടുത്തേക്ക് എത്താൻ പോലും കഴിയാത്തൊരവസ്ഥ. പാലം തകർന്നതിനാൽ പുഴ മുറിച്ചു കടക്കാൻ കഴിയാത്ത അവസ്ഥ. ഒരാൾ പൊക്കത്തോളം ചെളി നിറഞ്ഞിരിക്കുന്ന സാഹചര്യം, അതിനൊപ്പം തന്നെ കുത്തൊഴുക്കും. എങ്ങനെയാണ് ഈ പുഴ കടന്ന് മറുഭാഗത്തേക്ക് എത്താൻ കഴിയുക? ഇപ്പോൾ NDRFൻ്റെ സംഘം വടം കെട്ടി, കൂറ്റൻ വടം കെട്ടി താൽക്കാലികമായി മറുകരയെത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. അവിടെ കരസേന എത്തിയാൽ ഉടൻ തന്നെ അവരുടെ താൽക്കാലിക പാലം നിർമ്മിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുമെന്ന് ദുരിതാശ്വാസ പ്രവർത്തകർ തന്നെ പറയുന്നു. പക്ഷേ കരസേനയ്ക്ക് ഇതുവരെ ആ സംഭവ പ്രദേശത്തേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
രക്ഷാപ്രവർത്തനത്തിന് 2 ഹെലികോപ്റ്ററുകൾ സുലൂരിൽ നിന്ന് എത്തിയിരുന്നുവെങ്കിലും വയനാട്ടിലെ മോശം കാലാവസ്ഥയെ തുടർന്ന് ആ 2 ഹെലികോപ്റ്ററുകളും തിരികെ കോഴിക്കോടേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. വിവിധ ബറ്റാലിയനുകളിൽ നിന്നുള്ള കര നാവിക സേനാംഗങ്ങൾ ഈ സംഭവ പ്രദേശത്തേക്ക് തിരിച്ചു കഴിഞ്ഞു. പക്ഷെ അവിടെയും കാലാവസ്ഥയാണ് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വലിയ തിരിച്ചടി നൽകിയിരിക്കുന്നത്. എന്തായാലും സമാനതകളില്ലാത്ത ദുരന്തമാണ് വയനാട്ടിൽ ഉരുൾപൊട്ടലിലൂടെ സംഭവിച്ചിരിക്കുന്നത്. മുണ്ടക്കൈ മേഖല ഒറ്റപ്പെട്ടു പോയതിനാൽ ഇവിടേക്ക് രക്ഷാപ്രവർത്തനത്തിന് ഇതുവരെ ആർക്കും എത്താൻ കഴിഞ്ഞിട്ടില്ല. ഒരു ഭാഗത്ത് മലവെള്ളപ്പാച്ചിൽ ശക്തമായി തുടരുന്നതും രക്ഷാപ്രവർത്തനത്തിന് തിരിച്ചടിയാവുകയാണ്. ശരീരത്തിൻ്റെ പകുതിയോളം ചെളിയിൽ പുതഞ്ഞു കിടക്കുന്ന നിലയിൽ ആൾ കുടുങ്ങിക്കിടക്കുന്നത് മാധ്യമങ്ങളിലൂടെ പുറത്തു വന്ന ദൃശ്യങ്ങളിലുണ്ട്. എന്നാൽ ഈ വ്യക്തിയെ രക്ഷപ്പെടുത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. NDRF സംഘവും പ്രവർത്തകരും പ്രദേശത്തേക്ക് തിരിച്ചിട്ടുണ്ട്. ഉരുൾപൊട്ടലിനെ തുടർന്ന് ചൂരൽമല മുണ്ടക്കൈ മേഖല ഒറ്റപ്പെട്ടിരിക്കുകയാണെന്നും ഇവിടേക്ക് ആളുകൾക്ക് എത്താനാകുന്നില്ലെന്നും ബ്ലോക്ക് പഞ്ചായത്ത് അംഗം തന്നെ വ്യക്തമാക്കുന്നു. വയനാട് ഉരുൾപൊട്ടലിന് പിന്നാലെ നിലമ്പൂർ പോത്തുകലിലെ ചാലിയാർ പുഴയിൽ നിന്ന് രാവിലെ മാത്രം 10 മണിയോടെ കിട്ടിയത് 10 മൃതദേഹങ്ങളാണ്. മൃതദേഹാവശിഷ്ടങ്ങൾ ഉൾപ്പെടെയാണ് ഇവ ലഭിച്ചത്. പനങ്കയം പാലത്തിൻ്റെ അടിയിൽ നിന്നും 7 വയസ്സുകാരിയുടെ മൃതദേഹം ലഭിച്ചതായി നാട്ടുകാർ വ്യക്തമാക്കുന്നു. കുനിപ്പാലയിൽ നിന്ന് 3 വയസ്സുള്ള കുട്ടിയുടെ മൃതദേഹമാണ് ആദ്യം ലഭിച്ചത്. പിന്നീട് ചാലിയാറിൻ്റെ വിവിധ ഭാഗങ്ങളിലായി മൃതദേഹങ്ങളും മൃതദേഹാവശിഷ്ടങ്ങളും ലഭിക്കുകയായിരുന്നു. വീട്ടുപകരണങ്ങളും ഗ്യാസ് സിലിണ്ടറുകളും അടക്കമാണ് മലവെള്ളപ്പാച്ചിലൂടെ ഒഴുകിയെത്തുന്നത്. ചൂരൽമലയിലും മുണ്ടക്കൈ മലയിലുമായി വിവിധയിടങ്ങളിലായി 400-ലധികം പേർ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുന്നതായിട്ടാണ് റിപ്പോർട്ടുകളുള്ളത്. മിക്ക വീടുകളിലും ചെളിയും പാറക്കെട്ടുകളും കൊണ്ട് നിറഞ്ഞെന്ന് Chooralmala ward member CK Nooruddeen തന്നെ പറയുന്നു. മുണ്ടക്കൈ അട്ടമലയിലെ ചൂരമലപ്പാലവും പ്രധാന റോഡുമൊക്കെ തകർന്നു കഴിഞ്ഞിരിക്കുന്നു. ഇവിടേക്ക് സൈന്യമെത്തി താൽക്കാലിക പാലം നിർമ്മിച്ചാൽ മാത്രമേ ഏതെങ്കിലും തരത്തിലുള്ള രക്ഷാപ്രവർത്തനത്തിന് ഇനി വഴിയുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ചൂരൽമല പ്രദേശത്തെ നിരവധി വീടുകൾ കാണാനില്ലെന്ന് നാട്ടുകാർ പറയുന്നു. നൂറുകണക്കിന് വീടുകൾ നിന്ന പ്രദേശത്ത് ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ കാണുന്നത് കൂറ്റൻ പാറക്കല്ലുകളും ചെളികളും മാത്രമാണ്. ഇതാണ് ദുരന്തത്തിൻ്റെ വ്യാപ്തി വർദ്ധിക്കുന്നത്. ചൂരൽമല എന്ന് പറയുന്ന സാമാന്യം ഭേദപ്പെട്ട ഒരു കുന്നിൽ നിന്ന് ആരംഭിച്ച ഉരുൾപൊട്ടൽ 4 കിലോമീറ്റർ നീണ്ട് മുണ്ടക്കൈ എന്ന സാമാന്യം ചെറിയ ഒരു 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 കവലയെ തന്നെ പൂർണ്ണമായും വിഴുങ്ങിക്കൊണ്ടാണ് പോയത് എന്നുള്ളത് ദൃശ്യങ്ങളിൽ നമുക്ക് വ്യക്തമാകുന്നതാണ്. 4 കിലോമീറ്റർ നീണ്ടു കിടക്കുന്ന ഈ പ്രദേശത്ത് നിരവധി വീടുകളുണ്ട്. 400ഓളം വീടുകൾ ഈ ദുരന്തത്തിൽ ഒലിച്ചുപോയി എന്ന് നമ്മൾ അറിയുമ്പോൾ ദുരന്തത്തിൻ്റെ വ്യാപ്തി എത്രയെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതുമാത്രവുമല്ല, ഈ പ്രദേശങ്ങളിൽ നിരവധി റിസോർട്ടുകൾ ഉണ്ടായിരുന്നു ഈ ദുരന്ത ഭൂമിക്ക് സമീപം. അതിൽ ഗ്രീൻ വാലി അടക്കമുള്ള ചില റിസോർട്ടുകളിൽ പ്രദേശവാസികളും അവിടേക്ക് ടൂറിസത്തിനെത്തിയ ടൂറിസ്റ്റുകളും അടക്കമുള്ള നിരവധി പേർ കുടുങ്ങിക്കിടക്കുകയാണ് ഇപ്പോഴും. ഇവർക്കടുത്തേക്ക് എത്താനുള്ള ഒരു വഴിയില്ല, ഒരു സംവിധാനമില്ല. കാരണം കുത്തി ഒഴുകുന്ന പുഴയാണ്. എല്ലാ വഴികളും നശിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി ഒരു പാലം നിർമ്മിക്കണമെങ്കിൽ കരസേന എത്തണം. കരസേന എത്തി അവരുടെ പ്രയത്നം കൊണ്ട് താൽക്കാലികമായ ഒരു പാലം കെട്ടിപ്പടുക്കണം. എങ്കിൽ മാത്രമേ മുണ്ടക്കൈ എന്ന ഒരു ഒറ്റപ്പെട്ട പ്രദേശത്തേക്ക് പുറം ലോകത്ത് നിന്ന് ആർക്കെങ്കിലും എത്തിപ്പെടാൻ കഴിയുകയുള്ളൂ. ഇതാണ് അവസ്ഥ. ചൊവ്വാഴ്ച രാവിലെയോടുകൂടിയാണ് മുണ്ടക്കൈ വൻ ദുരന്തത്തിന്റെ വ്യാപ്തി ലോകമറിയുന്നത്. രക്ഷാപ്രവർത്തനത്തിന് നാട്ടുകാർ എത്തിയെങ്കിലും ഒന്നും ചെയ്യാൻ കഴിയാത്ത നിസ്സഹായാവസ്ഥയിലായിരുന്നു അവർ. ആദ്യം രാത്രി 1 മണിയോടുകൂടി ഉരുൾപൊട്ടലുണ്ടായി. ആ ഉരുൾപൊട്ടലിന് ശേഷം ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ പ്രദേശവാസികൾ നടത്തുന്നതിനിടയിലാണ് പുലർച്ചെ 4 മണിയോടുകൂടി രണ്ടാമത്തെ ഉരുൾപൊട്ടലുമുണ്ടായത്. ഇതോടുകൂടി കാര്യങ്ങൾ ആകെ കൈവിട്ടു പോകുന്ന അവസ്ഥയിലേക്കെത്തി. ജനങ്ങൾക്ക്, സാധാരണക്കാരായ ജനങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥ. പിന്നാലെ കനത്ത മഴയും കാറ്റും. വലിയ ഉരുൾപൊട്ടലിന് പിന്നാലെ വമ്പൻ പാറക്കല്ലുകളും വമ്പൻ കൂറ്റൻ പാറകളുമൊക്കെ പ്രദേശത്ത് നിറഞ്ഞു, ചെളി നിറഞ്ഞു. ഉണ്ടായിരുന്ന ഒരു പാലം തകർന്നു. അങ്ങനെ മുണ്ടക്കൈ എന്ന പ്രദേശം പുറം ലോകത്ത് നിന്ന് പൂർണ്ണമായും ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിലേക്ക് എത്തി. മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ വൻ നാശനഷ്ടമുണ്ടായി എന്നുള്ളതാണ് ലഭിക്കുന്ന പ്രാഥമികമായ വിവരം. ഏറ്റവും ഒടുവിലായി മരണസംഖ്യ 55ലേക്ക് അടുക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ചാലിയാർ പുഴയിലൂടെ മൃതശരീരങ്ങളും മൃതശരീര അവശിഷ്ടങ്ങളും ഒഴുകി വരുന്നു എന്നതടക്കമുള്ള വിവരങ്ങൾ ഞെട്ടിപ്പിക്കുന്നതാണ്. കേരളം കണ്ട ഏറ്റവും വലിയ ഒരു ഉരുൾപൊട്ടൽ ദുരന്തമാണ് മുണ്ടക്കൈ ദുരന്തം എന്നുള്ളത് ഉറപ്പിച്ചു പറയാൻ കഴിയുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കഴിഞ്ഞ ദിവസം സമാധാനത്തോടെ ഉറങ്ങിയ ഒരു ജനത, ഒരു ഗ്രാമമാണ് മണിക്കൂറുകൾക്കുള്ളിൽ എല്ലാം നഷ്ടപ്പെട്ട് ഒന്നുമല്ലാതായി മാറിയത്. 400-ലധികം കുടുംബങ്ങൾ സന്തോഷത്തോടെ അധിവസിച്ചിരുന്ന ഒരു പ്രദേശമാണ് മണിക്കൂറുകൾക്കുള്ളിൽ വെറും ചെളിക്കൂമ്പാരമായി മാറിയത്. ആ മൺകട്ടകൾക്കും ചെളിക്കൂമ്പാരങ്ങൾക്കും കൂറ്റൻ പാറക്കല്ലുകൾക്കും താഴെ നൂറുകണക്കിന് വീടുകൾ, നൂറുകണക്കിന് കുടുംബങ്ങളുണ്ട് എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എത്ര പേർക്ക് അപകടത്തിൽ പരിക്കേറ്റു, എത്ര പേർ മരണപ്പെട്ടു എന്നത് സംബന്ധിച്ച് ഒരു കൃത്യമായ വിവരവും നൽകാനാകില്ല എന്ന് സ്ഥലം MLA തന്നെ വ്യക്തമാക്കുകയാണ്. കാരണം ദുരന്തത്തിൻ്റെ വ്യാപ്തി എത്രയെന്ന് ഇപ്പോൾ പറയാനാകില്ല. രക്ഷാ ദൗത്യം ആരംഭിച്ചാൽ മാത്രമേ ദുരന്തത്തിൻ്റെ വ്യാപ്തി മനസ്സിലാക്കാൻ കഴിയൂ. നൂറുകണക്കിന് പേരെ ഇനിയും കണ്ടുകിട്ടാനുണ്ട്. എവിടെയെന്ന് അറിയില്ല. രാത്രി ഉറങ്ങിക്കിടക്കും, പലരും രാത്രി ഉറങ്ങിക്കിടക്കുമ്പോഴാണ് അപകടമുണ്ടായത്. അതുകൊണ്ട് തന്നെ അപകടത്തിൻ്റെ ഒരു വ്യാപ്തിയെക്കുറിച്ച് ഇപ്പോൾ പറയാനാകില്ല. ആർക്കും അപകടത്തെക്കുറിച്ചുള്ള സൂചനകൾ മറ്റുള്ളവർക്ക് നൽകാൻ കഴിഞ്ഞില്ല. രാത്രി ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് സംഭവിച്ച ദുരന്തം പലരുടെയും ജീവൻ നഷ്ടപ്പെടുത്തി, പല കുടുംബങ്ങളെയും പൂർണ്ണമായും ഇല്ലാതാക്കി എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ചൂരൽമലയിൽ നിന്നും മുണ്ടക്കൈയിൽ നിന്നും ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ. NDRFൻ്റെയും വ്യോമസേനയുടെയും കരസേനയുടെയും നാവികസേനയുടെയും ഒക്കെ എല്ലാ സഹായങ്ങളും പ്രധാനമന്ത്രി വാഗ്ദാനം ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. തെക്കേ ഇന്ത്യയിലെ സേനാ ആസ്ഥാനങ്ങൾക്ക് കൃത്യമായ നിർദ്ദേശമാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നൽകിയിരിക്കുന്നത്. ആവശ്യത്തിന് സൈനിക സഹായം മുണ്ടക്കൈ ദുരന്ത മേഖലയിലേക്ക് നൽകണമെന്നുള്ള നിർദ്ദേശം പ്രധാനമന്ത്രിയുടെ ഓഫീസ് കൃത്യമായി നൽകിയിരിക്കുന്നു. ഇന്ന് രാവിലെ മുതൽ, ഇന്ന് പുലർച്ചെ മുതൽ തന്നെ പ്രധാനമന്ത്രി ഈ ദുരന്തത്തിൻ്റെ രക്ഷാദൗത്യത്തിൽ ഏകോപനത്തിൽ കൃത്യമായി ഇടപെട്ടു എന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ തന്നെ വ്യക്തമാക്കി. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ടെലിഫോണിൽ ചർച്ച നടത്തി. ദുരന്തത്തിൽ ആദ്യ ധനസഹായം പ്രഖ്യാപിച്ചതും കേന്ദ്രം തന്നെയാണ്. മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് 2 ലക്ഷം രൂപയും പരിക്കേറ്റവരുടെ കുടുംബത്തിന് പ്രാഥമികമായ 50,000 രൂപയുടെയും ധനസഹായമാണ് കേന്ദ്രം പ്രഖ്യാപിച്ചത്.